കേരളത്തിലെ പ്രമുഖ സ്റ്റീൽ ഡോർ ബ്രാൻഡായ പെട്ര സ്റ്റീൽ ഡോർസിന്റെ സെയിൽസ് ഹെഡാണ് ഞാൻ സന്തോഷ് കുമാർ. സൗത്ത് ഇന്ത്യയിലെ വിജയകരമായിട്ടുള്ള പ്രവർത്തനത്തിന് ശേഷം Petra Steel Doors pan India ഓപ്പറേഷൻസിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ പ്രമുഖ ഡീലർമാരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഞാനിപ്പോൾ ഇവിടെ. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ കിടങ്ങേത്ത് എന്റർപ്രൈസസിൽ എത്തിയിരിക്കുന്നത്. കിടങ്ങേത്ത് എന്റർപ്രൈസസ് തിരുവഞ്ചൂർ കോട്ടയത്താണ് ഉള്ളത്. കിടങ്ങേത്ത് എന്റർപ്രൈസസിന്റെ സാരഥികളായ അനിലിനെയും ബി- ബിനുവിനെയും പരിചയപ്പെടാം.
നമസ്കാരം സാർ, എൻ്റെ പേര് അനിൽ. കിടങ്ങേത്ത് എന്റർപ്രൈസസ് എന്ന് പറയുന്ന സ്ഥാപനമാണ് നമ്മൾ നടത്തുന്നത്.
എൻ്റെ പേര് ബിനു, ബിനു കിടങ്ങേത്ത്. ഞങ്ങൾ സ്റ്റീൽ ഡോർ, സ്റ്റീൽ വിൻഡോസ് ചെയ്യുന്നു. കൂട്ടത്തിൽ സാനിറ്ററിയുടെ ഹോൾസെയിൽ ബിസിനസ്സും ഉണ്ട്.
ഒരു പതിമൂന്ന് വർഷമായുള്ളൂ സ്റ്റീൽ ഡോർ ആൻഡ് വിൻഡോ എന്ന പ്രോ ഇത് പ്രോഡക്റ്റ് ഞങ്ങൾ വിപണിയിൽ ഇറക്കാൻ തുടങ്ങി. ഓരോ ആൾക്കാർ വീട് പണിത ഓരോരുത്തരോട് ഞാൻ ചോദിക്കും, വീട് പണി എങ്ങനെയുണ്ട് ആ, എന്ന് പറയും. കൈ ഇങ്ങനെ വെച്ചോണ്ടാ പറയും, തടിയ പൈസ പോയി, നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിലല്ല വുഡിൻ്റെ. ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി വേണ്ടേ നമുക്ക്? ഇത് തന്നെ ഇതിനാരും ചിന്തിക്കാത്തത് ഇങ്ങനെ. അന്നേരമാണ് സ്റ്റീൽ ഡോർ വിൻഡോ എന്നുള്ള ഒരു ഇതിലോട്ട് ആശയത്തിലോട്ട് വരുന്നതും. ഒരു ബഡ്ജറ്റ് ഒരു വീട് പണിയുന്ന ആ ഏതൊരാളും ആദ്യം ചെയ്യേണ്ടത്, ഏഹ് എൻ്റെ വീട് പണിക്ക് എത്ര രൂപ ആകും, എനിക്ക് എത്ര രൂപ ഫണ്ട് ഉണ്ട്, ഏഹ് ജനലിന് ഇത്ര, അല്ല ഡോറിന് ഇത്ര, സിമെൻറ്റ് ഇത്ര, ഇ- ഇങ്ങനെ ഒരു എഞ്ചിനീയർമാർ കണക്ക് കൂട്ടും. ഇതിൽ ഈ വുഡിൻ്റെ കാൽക്കുലേഷനാണ് എപ്പോഴും തെറ്റുന്ന എല്ലാവർക്കും. പക്ഷെ സ്റ്റീൽ ഡോർ വിൻഡോയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ശരിക്ക് നമുക്ക് ഏഹ് ഏത് ബഡ്ജറ്റിലും ഇത് ചെയ്യാം. പെട്ര എന്ന സ്റ്റീൽ ഡോർ ഞങ്ങൾ ചെയ്യാൻ കാരണം നമുക്ക് ഈ പ്രോഡക്റ്റ് എപ്പോഴും അവൈലബിൾ ആണ്. എന്ത് അസസറീസ് നമ്മൾ ചോദിച്ചാലും എല്ലാം റെഡിയാണ്.
പറഞ്ഞ പോലെ തന്നെ പെട്രായുടെ ഒരു ഹൈലൈറ്റ് അവരുടെ അവൈലബിലിറ്റിയാണ്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സെയിം ഡിസൈനിൽ തന്നെ വേറെ ബ്രാൻഡുകളും ഒക്കെ ഇറങ്ങുന്നുണ്ട്.
എനിക്ക് തോന്നുന്ന അവർ അതുപോലെ അതിനെ കെയർ ചെയ്യുന്നുണ്ട്. അതായത് മെയിൻ്റനൻസിന് അവർ ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്.
പെട്രായുടെ ആ, ഈ പറയുന്ന ഹിഞ്ചസ്, ഹാൻഡില്, ലോക്കിംഗ് സിസ്റ്റം ഇതെല്ലാം കുറച്ചുകൂടെ ബെറ്ററാണ്.
സ്ക്രൂ വേണമെന്ന് പറഞ്ഞാലും പിറ്റേ ദിവസം തന്നെ അത് നമുക്ക് എത്തിച്ചു തരുന്നത്.
അവൈലബിലിറ്റി, പിന്നെ ലെസ് കംപ്ലയിൻസ്, അതാണ് അതിൻ്റെ അകത്തൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
പിന്നെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിലും
പെട്രായുടെ ഒരു ഹൈലൈറ്റ് ആണ് അവർ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മെയിൻ്റനൻസ് ടീം അവർക്കുമുണ്ട്. ആ, അത് നമ്മൾ അവരുടെ സപ്പോർട്ടോടുകൂടി ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
കസ്റ്റമർ ഒരിക്കലും നമ്മളോട് പിണങ്ങത്തില്ല.
സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിൻ്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ ലിസ്റ്റാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ടുള്ള ഇൻസ്റ്റലേഷൻ ടീം. ഒരാളൊരു ഡോറ് വെക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ, ഈവൻ നാളെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടീമിൻ്റെ അവൈലബിലിറ്റി നമുക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ഇമ്മീഡിയറ്റ്ലി പ്ലാൻ ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മുടെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇതാണ് നമ്മുടെ പെട്രായുടെ സ്റ്റോക്ക് ഇരിക്കുന്നത്. നമ്മൾ നമ്മൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ റോളൂടെ നമുക്കുണ്ട്. അന്നേരം കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, പാർട്ട് ഓഫ് ആലപ്പുഴ നമ്മളാണ് ഡീലേഴ്സിന് മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്നത്.
നമുക്ക് എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. നമ്മളെല്ലാ മോഡൽസിലും ഒരു മിനിമം ക്വാണ്ടിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ഡോറ് വിൽക്കുന്നത് അല്ലെങ്കിൽ വിൻഡോ വിൽക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഈ ഫീൽഡിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇൻ ആൻഡ് ഔട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. More than seventy percent of the business referral കൂടിയാണ്.
എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല അവരുമായിട്ടുള്ളൊരു ആ, കൂടി ബിസിനസ് ചെയ്യാനായിട്ട് നമ്മൾ നല്ല ഹാപ്പിയാണ്.